യു എസിലെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ നടപടികൾ കടുപ്പിക്കാൻ പുതിയ നീക്കവുമായി ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം എത്തിയിരിക്കുകയാണ്. അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്യുന്ന പോലീസുകാർക്ക് മൂന്ന് മാസം കൂടുമ്പോൾ ആയിരം ഡോളറോളം തുക ബോണസായി നൽകാൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി പദ്ധതി കൊണ്ടുവരികയാണ്. U S Immigration and Customs എൻഫോഴ്സ്മെന്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ലോക്കൽ പോലീസുകാർക്കാണ് ആനുകൂല്യം ലഭിക്കുക. നിശ്ചിത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്ത് ടാർഗറ്റ് എത്തിക്കുന്ന ഉദ്യോഗസ്ഥരാണ് ബോണസിന് അർഹരാകുക. നിലവിൽ നാൽപ്പത് സംസ്ഥാനങ്ങളിലെ ഏകദേശം എണ്ണായിരത്തി അഞ്ഞൂറോളം ഉദ്യോഗസ്ഥർ U S Immigration and Customs എൻഫോഴ്സ്മെന്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി അറിയിച്ചു. ഇരുന്നൂറ്റി എൺപത്തേഴ് ജി എന്ന പ്രോഗ്രാമിന് കീഴിൽ ടാസ്ക് ഫോഴ്സായാണ് പോലീസുകാർ പ്രവർത്തിച്ചു വരുന്നത്. ഇതുവഴി സംസ്ഥാന പ്രാദേശിക പോലീസുകാർക്ക് യു എസിന്റെ കുടിയേറ്റ നിയമങ്ങൾ നടപ്പാക്കാൻ കഴിയും. സാധാരണ ഈ ജോലി ചെയ്യുന്നത് ഫെഡറൽ ഏജന്റുമാരാണ്. പ്രസിഡന്റ് ട്രംപ് ലക്ഷ്യമിടുന്ന കൂട്ട നാടുകടത്തൽ നടപ്പാക്കാൻ സഹായിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന പ്രോത്സാഹനമാണ് ബോണസ് എന്നാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ വിശദീകരണം. മോണിറ്ററി പെർഫോമൻസ് അവാർഡ്സ് എന്ന പേരിലാണ് ബോണസുകൾ വിതരണം ചെയ്യുന്നത്. ഇരുന്നൂറ്റി എൺപത്തേഴ് ജി പദ്ധതിയുടെ ഭാഗമാകുന്ന ഉദ്യോഗസ്ഥരുടെ ശമ്പളം, ആനുകൂല്യങ്ങൾ, ഓവർ ടൈം എന്നിവയുടെ ചെലവ് യു എസ് ഭരണകൂടം വഹിക്കും. എല്ലാ സംസ്ഥാന പ്രാദേശിക നിയമനിർവഹണ ഏജൻസികളും ഉടൻ തന്നെ ഇരുന്നൂറ്റി എൺപത്തേഴ് ജി കരാറിൽ ഒപ്പുവെക്കണമെന്ന് Immigration and Customs Enforcement Deputy Director Madison Sheehan പറഞ്ഞു. തങ്ങളുമായി കൈകോർക്കുന്നതിലൂടെ സാമ്പത്തിക സഹായം മാത്രമല്ല ലഭിക്കുകയെന്നും എല്ലാ അമേരിക്കൻ കുടുംബത്തിന്റെയും സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു ദേശീയ ദൗത്യത്തിന്റെ ഭാഗമാകാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഓരോ ഉദ്യോഗസ്ഥരും അഞ്ഞൂറ് ഡോളർ മുതൽ ആയിരം ഡോളർ വരെ ബോണസ് ലഭിക്കും. ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് നിർദ്ദേശിക്കുന്ന നിശ്ചിത എണ്ണം അറസ്റ്റുകൾ പൂർത്തിയാക്കുന്നതിനെ അനുസരിച്ചാണ് ബോണസ് തുക തീരുമാനിക്കുന്നത്. ഏകദേശം രണ്ടായിരം ഉദ്യോഗസ്ഥർ ഇരുന്നൂറ്റി എൺപത്തേഴ് ജി പ്രോഗ്രാമിനായുള്ള പരിശീലനം നേടുന്നുണ്ട്. അതേസമയം ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് പുതിയതായി പതിനായിരം ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ ഒരുങ്ങുകയാണ്. അൻപതിനായിരം ഡോളർ വരെ സൈനിങ് ബോണസ് നൽകിയാണ് ഉദ്യോഗസ്ഥരുടെ നിയമനം നടക്കുക. അതേസമയം ട്രംപ് ഭരണകൂടത്തിന്റെ പുതിയ നീക്കത്തിനെതിരെ വിമർശനവും ഉയരുന്നുണ്ട്. സംസ്ഥാന പ്രാദേശിക നിയമപാലകരെ ആയുധമാക്കാനാണ് പാരിതോഷികം നൽകുന്നതെന്നാണ് വിമർശനം. പുതിയ നീക്കത്തിൽ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റോ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയോ വിശദമായ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ഈ വർഷം ജനുവരി മുതൽ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരം അറസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. ഏകദേശം ഒന്നര ലക്ഷം ആളുകളെ നാട് കടത്തിയെന്നാണ് കണക്ക്. അനധികൃത കുടിയേറ്റം കുറയ്ക്കുന്നതിനും അതിർത്തി കടന്നുള്ള നിയമവിരുദ്ധ കുടിയേറ്റം തടയുന്നതിനും വേണ്ടിയുള്ള തീവ്രമായ പ്രവർത്തനങ്ങളുടെ ഭാഗമാണിത്. പ്രതിദിനം അറുന്നൂറിനും എണ്ണൂറിനും ഇടയിൽ ആളുകളെയാണ് Immigration and Customs Enforcement arrest ചെയ്യുന്നത്. നേരത്തെ ലക്ഷ്യമിട്ടിരുന്നത് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ അറസ്റ്റുകളായിരുന്നു. അതേസമയം നാട് കടത്തിയവരിൽ പകുതിയോളം പേർക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇത് കുറ്റകൃത്യം ചെയ്തവരെ മാത്രമല്ല മറ്റുള്ളവരെയും ബാധിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നു.